എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 11-ാം വാക്യം. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനയിൽ വെച്ച് ചെയ്തു, തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. What Jesus did here in Cana of Galilee was the first of the signs through which he revealed his glory, and his disciples believed in him. കാനാവിലെ കല്യാണം പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയാണ്. ഒരു സൺഡേ സ്കൂളിൽ ഒരു ഉപന്യാസ മത്സരം നടത്തി. കാനാവിലെ കല്യാണത്തിന് സംഭവിച്ചത് എന്താണെന്ന് എഴുതാൻ ഒരു പറ്റം കുട്ടികൾക്കായി കൊടുത്തു. അനേക കുട്ടികൾ പല പേജുകളിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന സമയത്തിനുള്ളിൽ എഴുതിയെങ്കിലും അതിലെ ഒരു കുട്ടി എഴുതിയത് ഒരു വൺ ലൈനറാണ്. സൃഷ്ടി തൻ്റെ സൃഷ്ടാവിനെ കണ്ടപ്പോൾ തുടുത്തു. Creation or the created blushed seeing the creator. One ലൈനറിൽ കാനാവിലെ കല്യാണം നമുക്ക് എഴുതാം. എന്നാൽ വേദപുസ്തകത്തിലെ ഓരോ വാക്യവും ഒരു എസൻസ് ആണ്, ക്രക്സ് ആണ്, സത്തയാണ്. അതിനെപ്പറ്റി ധ്യാനിക്കുമ്പോൾ അനേക മണിക്കൂറുകൾ, അനേക ദിവസങ്ങൾ, അനേക മാസങ്ങൾ വരെ ഒരൊറ്റ വാക്യത്തെപ്പറ്റി ധ്യാനിക്കാൻ ഒക്കും. ആഴമായ ധ്യാനത്തിനുള്ള വക നൽകുന്നുണ്ട് വേദപുസ്തകത്തിലെ ഓരോ വാക്യങ്ങളും. കാനാവിലെ കല്യാണത്തിൽ സൃഷ്ടി തൻ്റെ സൃഷ്ടാവിനെ കണ്ടപ്പോൾ തുടുത്തു. വിവാഹ സൽക്കാരമാണ്. യേശുവിൻ്റെ അമ്മ മറിയയെ ക്ഷണിച്ചിരുന്നു. Mary was invited. യേശു അവിടെ ഉണ്ടായിരുന്നു, ശിഷ്യന്മാർ അവിടെ ഉണ്ടായിരുന്നു. യോഹന്നാന്റെ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷനാണ്. യേശുക്രിസ്തു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം സകലർക്കും വെളിപ്പെടുത്തുവാനായി, അറിയിക്കുവാനായി വന്നവനാണ്. ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കാൻ വന്നവൻ ദരിദ്രന്റെ ആഘോഷവേളകളിൽ, വിവാഹ സൽക്കാരങ്ങളിൽ പങ്കെടുത്തേ മതിയാവൂ. അവരുടെ ദുഃഖങ്ങളിലും അവരുടെ സങ്കടങ്ങളിലും അവരുടെ കണ്ണുനീർ അനുഭവങ്ങളിലും രോഗാവസ്ഥയിലും പങ്കെടുക്കുന്ന യേശു അവരുടെ ആഘോഷവേളകളിലും പങ്കെടുത്തേ മതിയാവൂ. സമൃദ്ധിയായ ജീവന്റെ ദൈവരാജ്യമാണ്. ആനന്ദമാണ് സമൃദ്ധിയായ ജീവന്റെ ഏറ്റവും വലിയ അടയാളം. പലപ്പോഴും ആത്മീയത ഒരു ജീവിത നിഷേധിയായി മാറുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്, കുഞ്ഞാണ്, നല്ല കാര്യമാണ്, അതുകൊണ്ട് ഞാൻ ഇനിയും ബാക്കിയുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഒരു അകല ചെയ്ത് ഞാനും ദൈവവും മാത്രമായ ഒരു ആത്മീയതയില്ല. പ്രിയ സഹോദരി സഹോദരങ്ങളെ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, യേശുക്രിസ്തുവിൻ്റെ കിങ്ഡം ഓഫ് ഹെവനിൽ എല്ലാ ആഘോഷത്തിനും പങ്കുണ്ട്.
യേശുക്രിസ്തുവിൻ്റെ ആദ്യത്തെ അത്ഭുതം എന്ന് പറയുന്നുണ്ട്. എന്നാൽ യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് എഴുതുന്നത് അടയാളമെന്നാണ്, സൈൻ, മിറക്കിളെന്ന് നമുക്ക് വേണേൽ പറയാം. 30 വർഷക്കാലം ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിർന്നു വന്ന യേശു എന്ന ചെറുപ്പക്കാരൻ യുവാവിൻ്റെ ആദ്യത്തെ അത്ഭുതം. അതുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും യേശു ദൈവപുത്രനായിരുന്നു, അതുകൊണ്ട് അത്ഭുതങ്ങൾ സ്വാഭാവികമാണ് ദൈവരാജ്യത്തെ എന്ന് പറയാമെങ്കിലും അന്ന് ആ കാനാവിലെ കല്യാണ വിരുന്നിലിരുന്ന ആൾക്കാരുടെ മുമ്പിൽ ഇതാ ഒരു സാധാരണക്കാരനായ യുവാവ് മാത്രമാണ് യേശുക്രിസ്തു. ഇന്ന് 2025 യേശുക്രിസ്തു ഒരു സാധാരണ വ്യക്തിയല്ല. അവൻ ദൈവപുത്രനാണ്, അവൻ മനുഷ്യപുത്രനാണ്. അവൻ ചരിത്രത്തിൽ തൻ്റെ നിർണായകമായ ദൗത്യം നിറവേറ്റി തേജസ്സോടെ ഉയർത്തെഴുന്നേറ്റ് മടങ്ങിപ്പോയി. ഇനിയും തൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്കായി ലോകം കാത്തിരുന്നൊരുങ്ങുകയാണ്. നമ്മളുടെ ഓരോ വിവാഹ ശുശ്രൂഷയും കൂദാശയാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ ആലയത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ വെച്ചാണ് നമ്മുടെ വിവാഹങ്ങൾ നടക്കുന്നത്. അതൊരു കൂദാശയാണ്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഓരോ വിവാഹ ശുശ്രൂഷകളിലും യേശുക്രിസ്തുവും അമ്മയും ശിഷ്യന്മാരും ഒക്കെ ഒന്ന് പങ്കെടുത്താൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് ആലോചിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. വീട്ടിൽ നിന്ന് മണവാളനും മണവാട്ടിയും ഒക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ ചോദിച്ച് ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിറങ്ങുമ്പോൾ അവസാനം ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരു പ്രാർത്ഥനയുണ്ട്. പുരോഹിതരുണ്ടേ പുരോഹിതർ ചെയ്യും, അല്ലെങ്കിൽ കുടുംബത്തിലെ തലമൂത്ത മുത്തശ്ശനോ മുത്തശ്ശിയോ അപ്പച്ചനോ അമ്മച്ചിയോ ഒക്കെ ചെയ്യും. മിക്കവാറും ഒരു 70 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയായിരിക്കും ആ പ്രാർത്ഥന ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ആ വ്യക്തി, അത് അമ്മച്ചിയായാലും അപ്പച്ചനായാലും, വളരെ വികാരഭരിതമായിട്ട് നന്ദി കൊണ്ടെൻ്റെ ഉള്ളം നന്നേ നിറയുന്നേ. ആ അമ്മച്ചിയുടെ കണ്ണൊക്കെ അങ്ങ് നിറയും. അമ്മച്ചിക്കറിയാം ഈ കുടുംബത്തിൻ്റെ കഴിഞ്ഞ 60-70 വർഷത്തെ ചരിത്രം, ദൈവം നടത്തിയ അത്ഭുതകരമായ ഒരു രക്ഷാ പദ്ധതി, ഈ കുടുംബത്തിന് കൊടുത്ത അനുഗ്രഹം, പ്രയാസങ്ങളിൽ ദൈവം താങ്ങി ഉയർത്തിയത്. ഈ കുടുംബത്തിലെ ഒരു കുഞ്ഞിൻ്റെ വിവാഹം വരുമ്പോൾ ആ അമ്മച്ചിക്ക് കരയാതിരിക്കാൻ ഒക്കത്തില്ല. നന്ദി കൊണ്ടെൻ്റെ. വിവാഹ ശുശ്രൂഷയൊക്കെ ഭംഗിയായിട്ട് നടക്കും. അത് കഴിഞ്ഞുള്ള വിരുന്ന് വേളകളെ പറ്റിയൊക്കെ വളരെയധികം ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. വെഡിങ് ഫീസ്റ്റ് അതൊരു ട്രഡീഷനാണ്, നമ്മുടെ ഒരു ആചാരമാണ്. ഇന്ന് പലപ്പോഴും വിവാഹപ്രായം എത്തി നിൽക്കുന്ന ആൺകുട്ടികളോടൊക്കെ നാട്ടിലോട്ടിറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ ചോദിക്കുന്നത്, എന്നാ മോനെ ഞങ്ങൾക്കൊരു ഊണ് തരുന്നത്?
നാട്ടുകാർക്ക് ഇതൊരു നേരത്തെ ഊണിൻ്റെ കാര്യമാണ് ബഹുഭൂരിപക്ഷം പേർക്കും. എന്നാൽ വളരെയധികം ധ്യാനത്തോടെ പ്രാർത്ഥനയോടുകൂടി വിവാഹ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന അനേകരുണ്ട്. അവരെ മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. നമ്മളുടെ ആഘോഷങ്ങൾ, എനിക്കെൻ്റെ ചെറുപ്പക്കാരെ സുഹൃത്തുക്കളോട് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. നമ്മൾ പൊതുവായിട്ട് വിവാഹത്തിന് ശേഷം നടത്തുന്ന വിരുന്ന് വേളകളിൽ ഒരു കുടുംബത്തിലെ എല്ലാ പ്രായത്തിലുള്ളവരുമുണ്ട്, സമൂഹത്തിലെ എല്ലാ പ്രായത്തിലുള്ളവരുമുണ്ട്. 85 വയസ്സോട്ടുള്ള അപ്പച്ചൻ മുതൽ 8 മാസം പ്രായമുള്ള കുട്ടി വരെയുണ്ട്. അപ്പോൾ അവരെ എല്ലാം ഒന്ന് കണക്കിലെടുത്ത് ആഘോഷങ്ങൾ നടത്തുന്നത് ഏറ്റവും ഉചിതമായിരിക്കുമെന്നുള്ളത് ഒരു ചെറിയൊരു നിർദ്ദേശമാണ്. യുവജനങ്ങൾക്ക്, ഇന്നത്തെ ജനങ്ങൾക്ക് ഈ അടിച്ചുപൊളി ഒരു സംസ്കാരം, അതിനൊന്നും ഞാൻ എതിരല്ല. അത് വിവാഹമൊക്കെ കഴിഞ്ഞ ഒരു 2-3 ദിവസം കഴിഞ്ഞല്ലേ, ഒരാഴ്ച കഴിഞ്ഞൊരു സെപ്പറേറ്റ് പാർട്ടി, യൂത്ത് പാർട്ടി എന്നൊക്കെ അടുത്ത ഫ്രണ്ട്സും കസിൻസും എല്ലാവരുടെ ഇച്ചിരി ഡാൻസും ബഹളവും ഒക്കെ ആയാലൊന്നും ഒരു പ്രശ്നവും ഇല്ല. എന്നാൽ വിവാഹ ശുശ്രൂഷ കഴിഞ്ഞുള്ള സദ്യക്ക്, വിവാഹ വിരുന്നിന് വരുമ്പോൾ പ്രായമായവരൊക്കെ വരുന്ന അവരുടെ ബന്ധക്കാരെയൊക്കെ കണ്ടിട്ട് ഒത്തിരി നാളായി, അമേരിക്കയിലുള്ള കൊച്ചുമോനും അങ്ങനെ അല്ലെങ്കിൽ ബന്ധത്തിലുള്ളവരും ഒക്കെ എല്ലാവരും വരുമ്പോൾ എല്ലാവരെയൊക്കെ ഒന്ന് കാണുക, സംസാരിക്കുക, ബന്ധങ്ങൾ പുതുക്കുക, കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കാണുക, അതിനായിട്ടാണ് മെയിനായിട്ട് ഇവർ വരുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയൊന്നുമല്ല. എന്നാൽ ഈ ഹാളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ സംഗീത പ്രകടനങ്ങളാണ്. ഗാനമേള കേൾക്കാനല്ല നമ്മൾ ബഹുഭൂരിപക്ഷവും വിവാഹത്തിന് പോകുന്നത്. അതുകൊണ്ട് അവർക്കൊരു അതിനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നില്ല. കൊച്ചു കുഞ്ഞുങ്ങളും പ്രായമുള്ളവർക്കൊക്കെ ഈ ശബ്ദത്തിന്റെ ഡെസിബലൊക്കെ അനേക ഹെൽത്ത് പ്രോബ്ലംസ് വരെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ആഘോഷങ്ങളൊന്നും അതിരുവിട്ട് പോകരുത്. ഈ അടുത്തിടയ്ക്കൊരു വിവാഹത്തിന് പോയപ്പോൾ അവിടെ ഈ ലീഡ് ചെയ്യുന്ന ഒരു യുവതി വളരെ ആവേശത്തോടുകൂടി ഓരോ കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പോൾ വധൂവരന്മാർ വൈൻ കഴിക്കുന്നതാണ്, ടോസ്റ്റ് ചെയ്യുന്നതാണ്, നമ്മളോടെല്ലാവരും സേ ചിയേഴ്സ് ചിയേഴ്സ് എന്ന് പറയുകയാണ്. വധൂവരന്മാരുടെ കൈ മാത്രമേ ഉള്ളൂ വൈൻ, ഞങ്ങളുടെ കൈ കരിങ്ങാലി വെള്ളമാണ് ഇരിക്കുന്നത്, ഞങ്ങളെന്ത് വെച്ച് ചിയേഴ്സ് പറയാനാണ്. അതുകൊണ്ട് നമ്മളുടെ ആഘോഷങ്ങൾ ഒരു കാരണവശാലും അതിര് വിട്ടു പോകാൻ പാടില്ല. ഇതൊരു പ്രോഫറ്റിക് വോയിസ് ആണ്, പ്രവാചകന്റെ ദൗത്യമാണ്. ചരിത്രത്തിൽ ആമോസിൻ്റെയൊക്കെ കാലം മുതലേ എന്നും നിലനിന്നിരുന്ന ഒരു പ്രവാചക ദൗത്യമാണ്. ആമോസൊക്കെ ശക്തമായിട്ട് പറയുന്നുണ്ട്, സാമൂഹ്യ പരിതസ്ഥിതിക്ക് വിപരീതമായി നിന്റെ ആഘോഷങ്ങൾ അതിര് കടക്കുമ്പോൾ ദൈവജനമേ, നിന്റെ പാട്ടുകളിൽ നിന്റെ നൃത്തങ്ങളിൽ ദൈവം പ്രസാദിക്കുന്നില്ല. My dear youngsters, my dear new gen friends, dance floor is okay. On the floor, baby, hit it hard, baby, rock the party, baby. It's okay. But don't forget how this dance floor has evolved. വേദി തകർക്കരുത്. ഇനി വരും തലമുറകൾക്ക് വേണ്ടിയും വേദി വേണം. അതുകൊണ്ട് ആഘോഷങ്ങൾക്കൊക്കെ എല്ലാം ദൈവരാജ്യത്തിൻ്റെ ഒരു കോണ്ടസ്റ്റിലാണ് ആഘോഷങ്ങൾ വേണ്ടത്.
യേശുക്രിസ്തു ആഘോഷത്തിൻ്റെ നാഥനായിരുന്നു. അനേക വിരുന്നുകളിൽ യേശു പങ്കെടുത്തിട്ടുണ്ട്. വില കൂടിയ തൈലം അവന് വേണ്ടി കൊടുക്കുമ്പോൾ ഇത് പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്ന് പറയുമ്പോൾ അവനെ ശാസിക്കുന്നുണ്ട്. എന്നാൽ എല്ലാം ഒരു ദൈവരാജ്യത്തിൻ്റെ ദർശനത്തിൽ അവിടെ വീഞ്ഞ് തീർന്നു പോയി. അതിന് പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ അത്ര വലിയ ഒരു സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന ഒരു കുടുംബമായിരിക്കണം എന്നില്ല. ഒരു വിവാഹത്തിന് നമ്മൾ ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ്. ഒരു കാരണവശാലും അതിനൊരു കുറവ് വരരുതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇതൊരു ഭൗതികമായ ഒരു കുറവായിട്ട് കാണാം. എന്നാൽ ദൈവജനത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു കോണ്ടസ്റ്റിൽ നോക്കുമ്പോൾ അവരുടെ ആത്മീയമായ ഒരു കുറവാണ്, a spiritual deficiency or decay. ഇവിടെ അമ്മ മറിയം ഇടപെടുകയാണ്. മകനെ, ഇതുപോലൊരു പ്രശ്നമുണ്ട്. ഇവിടെ മദർ മേരിയുടെ ഇന്റർവെൻഷൻ വേണോ, ഇന്റർസെഷൻ വേണോ, റോസറി വേണോ, ജപമാല പ്രാർത്ഥന നല്ലതാണോ, നന്മ നിറഞ്ഞ മറിയമേ ആ പ്രാർത്ഥന ചെയ്യണോ, മറിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ, മറിയയോട് 10-2000 വർഷങ്ങളായിട്ട് ഈ ഒരു അഭിപ്രായ വ്യത്യാസം പല സഭകളും തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഒരു കാരണവശാലും മറക്കല്ല്. 30 വർഷക്കാലം തൻ്റെ വീട്ടിനുള്ളിൽ നിന്ന, തൻ്റെ ചൊൽപ്പടിയിൽ നിന്ന തൻ്റെ പൊന്നോമന മകനെ ഇതാ ലോകത്തിന് കൊടുക്കുകയാണ്. ജനിക്കുന്നതിന് മുമ്പ് മാലാഖയുടെ ദൂതന്റെ സ്വരം മുതൽ പരിച്ഛേദനയ്ക്ക് കൊണ്ടുപോയപ്പോൾ വൃദ്ധരായ മനുഷ്യരുടെ ശിമയോന്റെയും ഹന്നായുടെയൊക്കെ വാക്കുകൾ മുതൽ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച അമ്മ പറയുകയാണ്, മോനെ do something, indirectly പറഞ്ഞതാണ്. അതുകൊണ്ട് in a sense the activities of the kingdom of God by her son, by Jesus, was inaugurated by Mother Mary. അത് ചരിത്രത്തിലെ ഒരു നിർണായക ഒരു നിമിഷമാണ്. തൻ്റെ കുട്ടി 3 ദിവസം ഞങ്ങളോടില്ലായിരുന്നു ഓർത്ത് ഒത്തിരി വ്യാകുലപ്പെട്ട അമ്മയാണ് ആ കുട്ടിയെ ഇന്ന് ലോകത്തിനായി വിട്ടുകൊടുക്കുന്നത്. She offered him to the story of civilization. വിധവയുടെ ചില്ലിക്കാശ് അവൾ കൊടുത്തു. ജോസഫ് ആ സമയത്തായപ്പോഴത്തേന് മരിച്ചുപോയി എന്നാണ് പാരമ്പര്യങ്ങൾ പറയുന്നത്. ഈ വിധവയായ സ്ത്രീക്കുണ്ടായിരുന്ന ഏറ്റവും അമൂല്യമായ ചില്ലിക്കാശ് ലോകത്തിനു വേണ്ടി കൊടുത്തിരിക്കുകയാണ്. This is the significance of Mother Mary in Christianity. എന്നാൽ നമ്മുടെ പലപ്പോഴും അമ്മ മറിയയോടുള്ള പ്രാർത്ഥനകളൊക്കെ ആത്മീയമായ ഒരു വർധനയ്ക്കാണോ അതോ ഭൗതികമായ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രമാണോ? ഒരു കഥയിൽ പറയുന്ന പോലെ ഒരു കുട്ടി, ആ കുട്ടിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. എനിക്കൊരു ഫുട്ബോൾ വേണം. അപ്പോൾ പള്ളിയിലെ അച്ഛൻ പറഞ്ഞു, നീ ഒരു എഴുത്ത് എഴുത്താ, ഞാൻ ജീസസിന് കൊടുത്തേക്കാം, ജീസസിനെ കൊണ്ട് തരും. എഴുതി കൊടുത്തു, Jesus, dear Jesus, I need a football, please give. അച്ഛൻ അത് കണ്ടു. അച്ഛൻ എന്നിട്ട് 2 ദിവസം കഴിഞ്ഞൊരു ഫുട്ബോൾ വാങ്ങിച്ച് ഇവൻ ഉറങ്ങി കിടന്നപ്പം തലയണ അവിടെ കൊണ്ടുവച്ചു. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പം football. Oh Jesus, thank you Jesus. അത് കഴിഞ്ഞൊരു സൈക്കിൾ വേണമെന്ന് പറഞ്ഞു. അല്ലെ വേറൊരു കാര്യം പറഞ്ഞു, അത് കഴിഞ്ഞൊരു സൈക്കിൾ വേണമെന്ന് പറഞ്ഞു, വില കൂടിയൊരു സ്പോർട്സ് സൈക്കിൾ. എഴുത്തെഴുതി കൊടുത്തു, dear Jesus, I need a cycle, model വരെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അച്ഛൻ പരുങ്ങലിലായി, കാരണം അതിന് ഇച്ചിരി വിലയുള്ളതാണ്. അതുകൊണ്ട് അച്ഛൻ ഒന്നും മിണ്ടിയില്ല, അച്ഛൻ മൗനം പാലിച്ചു. 3-4 ദിവസം കഴിഞ്ഞു അച്ഛൻ ചോദിച്ചു, എന്തോ ആയി അച്ഛാ, ജീസസിന്റെ മറുപടി വല്ലതും ഉണ്ടോ? ഒരു മറുപടി ഇല്ല മോനെ, പ്രശ്നമായി. പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ യേശുവിന് വീണ്ടും ഒരു എഴുത്ത് ആ പയ്യൻ കൊടുത്തു. അവൻ ആ പള്ളിയിൽ അമ്മ മറിയത്തിൻ്റെ ഒരു രൂപം അവിടെ ഉണ്ടായിരുന്നു, അതെടുത്ത് അവൻ വീട്ടിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ആ എഴുത്ത് കണ്ട അച്ഛൻ ഞെട്ടിപ്പോയി. Mister Jesus, your mother is under my custody, give me bicycle. ഇതൊരു വളരെയധികം തമാശയ്ക്ക് വേണ്ടി മാത്രം പറഞ്ഞ ഒരു കഥയാണ്. എന്നാലും ഇതൊരു വലിയൊരു ആത്മീയ ചോദ്യമില്ലേ? നാം ഇന്ന് അമ്മ മറിയയുടെ മധ്യസ്ഥത നടത്തുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥന പോലും എന്തിനാണ്? ഇവിടെ ഇതാ യേശു ക്രിസ്തു പ്രവർത്തിക്കുന്നു. Here comes the Lord of the feast. The Son makes the most decisive moment move in the salvation story. He had co-workers in the ministry. അവർ പറയുന്നുണ്ട്, 6 കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുക. Unquestionable obedience out of faith ആണ് അവർ കാണിച്ചത്. വിശ്വാസത്തിന്റെ യാത്രയിലെ ഉജ്ജ്വല നിമിഷങ്ങളാണ് ആ ഭൃത്യന്മാർ ചെയ്തത്. വലിയ കൽഭരണികളിലേക്ക് വെള്ളം കോരി ഒഴിച്ചു. ഇതുകൊണ്ട് നീ വിരുന്നുവാഴിക്ക് കൊടുക്ക്. നമ്മളാണെ കൊടുക്കുവോ? വെള്ളം കോരി ഒഴിച്ച് യേശു അതിനു മുമ്പ് ഒരത്ഭുതവും ചെയ്തിട്ടില്ല. വെള്ളം കൊണ്ട് കൊടുത്തു. വിരുന്നുവാഴി രുചിച്ചു നോക്കുമ്പോൾ നല്ല വീഞ്ഞ്. കണക്കുകൾ പറയുന്നത് 600 ലിറ്റർ വീഞ്ഞ് അവിടെ ഉൽപ്പാദിപ്പിച്ചെന്നാണ് പറയുന്നത്. ഈ ലിറ്റർ കണക്കൊക്കെ അറിയാവുന്നവർക്കറിയാം, 600 ലിറ്റർ ബോട്ടിൽ എന്നൊക്കെ പറഞ്ഞാൽ it's a huge thing. Kingdom of heaven is a kingdom of abundance. 5000 പേർക്ക് അപ്പം കൊടുത്തു കഴിഞ്ഞാൽ 12 കൊട്ടകളിൽ ശേഷിക്കുകയാണ്. സറാഫത്തിലെ വിധവയ്ക്ക് സമൃദ്ധമായി പ്രവാചകനിൽ കൂടെ കൊടുക്കുകയാണ്. സമൃദ്ധിയാണ്, പെരുത്ത മീൻകൂട്ടം. എന്നാൽ ഇതൊരിക്കലും ഒരു മെറ്റീരിയൽ സമൃദ്ധിയാണെന്ന് മാത്രം ചിന്തിച്ച് നിൽക്കരുത്. വേദപുസ്തകത്തിലെ പല യൂസേജിനും ഒരു ആത്മീയ യൂസേജ് ഉണ്ട്. നിന്റെ ജീവിതത്തിൽ ഒത്തിരി ആനന്ദം തരും. Protestant ethics and the spirit of capitalism എന്ന ഒരു തിയറത്തിൽ കൂടെ മാക്സ് വെബർ പറഞ്ഞിരിക്കുന്ന ഇതാണ്. ക്യാപിറ്റലിസം, പണം നേടുക, ഇൻഡസ്ട്രിയിൽ അത് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെ സമ്പൽ സമൃദ്ധമാവുക, അത് ആത്മീയതയുടെ ഒരു വിജയമായിട്ടാണ് പ്രൊട്ടസ്റ്റന്റ് എത്തിക്സ് എന്ന് പറയുന്നത്.
Save the best till the very end. നീ നല്ല വീഞ്ഞ് അവസാനം വരെ കാത്തല്ലോ. പ്രിയമുള്ളവരെ, നമ്മളുടെയൊക്കെ ബന്ധത്തിൽ ആദ്യ നിമിഷങ്ങളിൽ, ആദ്യ ദിവസങ്ങളിലൊക്കെ നല്ല വീഞ്ഞനുഭവങ്ങളാണ്. എന്നാൽ കാലം കടന്നു പോകുമ്പോൾ ഈ നല്ല വീഞ്ഞനുഭവങ്ങളൊക്കെ അങ്ങ് മാറും. ജീവിതത്തിൽ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. നല്ല വീഞ്ഞ് അവസാനം വരെ കാത്തുകൊള്ളുക. ചോയ്സ് വൈൻ എന്നാണ് പറയുന്നത്. Change in quality, density. വെള്ളം വീഞ്ഞാവുകയാണ്, സാന്ദ്രത കൂടുകയാണ്, ഡെൻസിറ്റി കൂടുകയാണ്, നിറം കൂടുകയാണ്, മണം കൂടുകയാണ്, വീര്യം കൂടുകയാണ്. ജീവിതത്തിൽ ഓരോ നിമിഷം കടന്നു പോകും തോറും സാന്ദ്രത കൂടിക്കൂടി വരണം. യേശുവിനെ ധ്യാനിക്കാം. കാനാവിലെ കല്യാണ വിരുന്നിൽ അനേകർക്ക് ആനന്ദം കൊടുത്ത യേശുവിനെ കോട്ട് ചെയ്ത് മദ്യപാനത്തെ സപ്പോർട്ട് ചെയ്യരുത്. That is 100% against spirituality of Jesus. യേശു വെള്ളം വീഞ്ഞാക്കിയല്ലോ, പിന്നെ ഞാൻ വീഞ്ഞു കുടിക്കുന്നതിന് എന്താണ്, മദ്യം കുടിക്കുന്നത് എന്തിനാണെന്നൊക്കെ അഭിമാനപൂർവ്വം വരുന്ന വാട്സാപ്പ് മെസ്സേജസൊക്കെ കണ്ട് സത്യം പറഞ്ഞാൽ സങ്കടമാണ് വരുന്നത്. യേശു ക്രിസ്തു എല്ലാവർക്കും സമൃദ്ധി നൽകിയവനാണ്, ആനന്ദം നൽകിയവനാണ്. എന്നാൽ for himself he chose the cross. സ്വയമായിട്ട് കുരിശ് ചുമന്നവനാണ്. അവസാനത്തെ ആ വേദന പോലും ഇല്ലാതാക്കാൻ വെള്ളം വീഞ്ഞാക്കിയവൻ അവൻ കൊടുത്ത പുളിപ്പുള്ള ആ വീഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. ഈ പാനപാത്രം പിതാവേ കഴിയുമെങ്കിൽ എന്നിൽ നിന്നും മാറണമേ, എങ്കിലും വേണ്ട, അവിടുത്തെ ഹിതം പോലെ. കഷ്ടാനുഭവത്തിന്റെ പാനപാത്രം കുടിച്ച യേശുക്രിസ്തുവാണ്. കാനായിലെ കല്യാണത്തിന് യേശു വെള്ളം വീഞ്ഞാക്കിയെങ്കിൽ ഗാഗുൽത്തായിൽ കുരിശിൽ യേശു ആ ചുടു നിണം ചൊരിഞ്ഞു. പ്രപഞ്ചത്തിന്റെ വിടുതലിനായി, salvation of the cosmos, creation. അവിടെയും സൃഷ്ടി സൃഷ്ടാവിനെ കണ്ടപ്പോൾ തുടുക്കുകയാണ്, വെള്ളം വീഞ്ഞായതുപോലെ യേശുവിൻ്റെ ചുടുനിണം. So the water to wine sign must complete on the cross. Blood for the cosmic salvation. Everything culminates in the city of God. Eden തോട്ടവും കാനാവിലെ കല്യാണവും കുഞ്ഞാടിൻ്റെ കല്യാണവും തമ്മിലൊരു ആത്മീയ കണക്ഷനുണ്ട്. ഏദൻ തോട്ടത്തിൽ കുടുംബമാണ് തുടങ്ങിയത്. അതുകൊണ്ടാണ് വിവാഹത്തിൽ മിന്നുകെട്ടുന്ന സമയത്ത് ഏദൻ തോട്ടം നട്ടവനേ എന്ന് പാടുന്നത്. കാനായിലെ കല്യാണ പാട്ടും പാടും. ഇതാ കുഞ്ഞാടിൻ്റെ കല്യാണം വരുന്നു. അവിടെ കുഞ്ഞാടിൻ്റെ കല്യാണത്തിന് ക്ഷണിക്കപ്പെടുന്നവർ നല്ലവരും വിശ്വസ്തരുമായ ദാസരാണ്. അവരെ ക്ഷണിക്കും.
നാറാണത്ത് ഭ്രാന്തന്റെയും ശിഷ്യന്റെയും കഥയോടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നാറാണത്തിനെ തേടി പുതിയ ശിഷ്യൻ വന്നു. ആ കൂടെ കൂടിക്കോളാൻ പറഞ്ഞു. രാവിലെ രണ്ടുപേരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. 11 മണിയായപ്പോൾ ഒരു സംഭാരം കിട്ടി. ഒരു ആൾ സംഭാരം കൊടുത്തു. സംഭാരം രണ്ടുപേരും കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കള്ള് ചെത്തി ഇറങ്ങുന്നു തെങ്ങിൽ നിന്നും. നാറാണത്ത് ആശാൻ കുടിച്ചു, അല്ലെങ്കിൽ ഗുരു കുടിച്ചു, ശിഷ്യനും ആവേശത്തോടു കൂടി കുടിച്ചു. എന്നാൽ ഉച്ച കഴിഞ്ഞ് 3 മണിയൊക്കെ ആയപ്പോൾ ഒരു കൊല്ലൻ്റെ ആലയിലേക്ക് ചെന്നു. കൊല്ലൻ നല്ല തിളച്ചു മറിയുന്ന ലോഹമെടുത്തു കൊടുത്തു. ഗുരു അതും കുടിച്ചു. ശിഷ്യൻ ഓടി രക്ഷപ്പെട്ടു. കാനാവിലെ യേശുവിനെ ധ്യാനിക്കുമ്പോൾ ഗുരു നിനക്ക് തരുന്ന സംഭാര തണുപ്പിൽ നീ ആവേശം കൊള്ളുന്നു. ലഹരിയുടെ നിമിഷങ്ങൾ, ആത്മീയതയിലും ലഹരിയുണ്ട്. ലഹരിയുടെ നിമിഷങ്ങൾ നീ തുള്ളിച്ചാടുന്നു, ആനന്ദിക്കുന്നു. എന്നാൽ ഗുരു കുടിക്കുന്ന, ഏറ്റുവാങ്ങുന്ന, തിളച്ചു മറിയുന്ന ലോഹത്തിൻ്റെ കഷ്ടതയുടെ സാക്രിഫൈസിൻ്റെ പാനപാത്രം നിനക്ക് കുടിക്കാനാവാതെ നീ ഓടി രക്ഷപ്പെടുകയാണെങ്കിൽ നിനക്ക് കുഞ്ഞാടിൻ്റെ കല്യാണശാലയിൽ എങ്ങനെ പ്രവേശനം ലഭിക്കും? This is the ultimate message of the wedding feast at Cana. കണ്ണുകളടയ്ക്കാം. കാനായിലെ ദൈവത്തെ നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ആത്മീയമായ ഒരു ഉത്തരവാദിത്തമാണ്, ഒരു പുതുക്കലാണ്. കുഞ്ഞാടിൻ്റെ കല്യാണത്തിനായി എനിക്ക് ക്ഷണം കിട്ടുമോ? കുഞ്ഞാടിൻ്റെ കല്യാണം വന്നിതാ, കാന്താലങ്കൃത മനോഹരി, ക്ഷണിക്കപ്പെട്ടോരെല്ലാം ധന്യരഹോ എന്നുമേ. വേഗമേശു രക്ഷകനാഗമിച്ചിടും മേഘമതാം വാഹനേ. സൃഷ്ടി തൻ്റെ സൃഷ്ടാവിനെ കണ്ടപ്പോൾ തുടുത്തു. ആമേൻ.